ഒരാളല്ലേ, എന്തെങ്കിലും പറയാനുണ്ടോ? ഏ നിയമം അറിയാവുന്ന ഒരാളല്ലേ, എന്തെങ്കിലും പറയാനുണ്ടോ? ഒന്നും പറയാനില്ല അല്ലേ? നിയമം തെറ്റിച്ചതിനെ കുറിച്ചിട്ട്, നോ പാർക്കിങ്ങിൽ വണ്ടി ഇട്ടതിനെ കുറിച്ചിട്ടും ഒന്നും പറയാനില്ലാത്ത ഡ്രൈവറാണ്. അതായത് നിയമം ലംഘിച്ച്, താങ്കൾ എന്താ പറഞ്ഞിരുന്നത്? അപ്പൊ നിയമം ലംഘിച്ചിട്ട് ഡ്രൈവർ പോകുന്നു കേട്ടോ. അതായത് ആരുടെയാണെന്നുള്ളത് നോക്ക്. അതായത് റവന്യൂ വകുപ്പിന്റെയാണ്, തഹസിൽദാരിന്റെ. ഡ്രൈവറിനെതിരെ നടപടി എടുക്കാൻ കഴിയുമോ മിസ്റ്റർ ഗണേഷ് കുമാർ? താങ്കളുടെ M V D department K S R T സിക്കോ ഗവൺമെന്റിനോ അല്ലെങ്കിൽ പൊതുജനങ്ങൾക്കോ വേറിട്ട നിയമമില്ല എന്ന് പറയുന്ന താങ്കളുടെ ഡിപ്പാർട്ട്മെന്റിന് ഇതിനെതിരെ നടപടിയെടുക്കാൻ കഴിയുമോ? ഈ ഡ്രൈവർ, അതായത് നോ പാർക്കിങ്ങിൽ വണ്ടി പാർക്ക് ചെയ്തതിന്, ഫിറ്റ്നസ് എക്സ്പയർഡ് ആയിട്ടുള്ള വാഹനം ഓടിച്ചതിന്, ഇതിന് തഹസിൽദാർ കൂട്ടുനിന്നതിന് നടപടിയെടുക്കാൻ കഴിയുമോ? ഏ താങ്കളൊരു മന്ത്രിയായിട്ട് നിലനിന്നുകൊണ്ട് ചങ്കുറ്റത്തോടു കൂടി താങ്കൾക്ക് നടപടിയെടുക്കാൻ കഴിയുമോ? റവന്യൂ കണ്ടില്ലേ, നോ പാർക്കിങ്ങിൽ വണ്ടി പാർക്ക് ചെയ്തിട്ട് ഏ, ചായ കുടിക്കാൻ വേണ്ടി പോയിരിക്കുകയാണ്. ആ ചാ- ചായ കുടിക്കാൻ വേണ്ടി പോയത് നമ്മൾ ചോദിക്കുകയും ഈ ഫിറ്റ്നസ് എക്സ്പയർഡ് ആയിട്ടുള്ള വാഹനം നിരത്തിലിറക്കിയതിനെ ബേസ് ചെയ്തിട്ട് നമ്മൾ കംപ്ലൈന്റ് ചെയ്തതിന്റെ ഭാഗമായിട്ട് ഇപ്പോൾ അവർ കാര്യങ്ങൾ പൊല്യൂഷൻ ടെസ്റ്റും കാര്യങ്ങളൊക്കെ പ്രോപ്പർ ആക്കിയിട്ട് ഫിറ്റ്നസിന്റെ പ്രോ പ്രോബ്ലംസും കാര്യങ്ങളൊക്കെ സോൾവ് ചെയ്തുകൊണ്ട് ഇപ്പം നിരത്തിലിറക്കിക്കൊണ്ടിരിക്കുന്ന അതേ വാഹനമാണ്. അപ്പോൾ നമ്മൾ എന്തായാലും പ്രതികരിക്കുന്നതുകൊണ്ട് മാറ്റങ്ങൾ ഉണ്ടാവുന്നുണ്ട് എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ബൈ.